ആയുർവേദത്തിനകത്ത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരുപാട് മെഡിസിൻസ് ഉണ്ട്, ഒരുപാട് മോളിക്യൂൾസ് ഉണ്ട്. പല മോളിക്യൂൾസ് പോലും ലാർജ് ക്വാണ്ടിറ്റീസിൽ ഇൻജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവാൻ കഴിവുള്ള മരുന്നുകൾ പോലും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇപ്പം എങ്ങനെയാണ് ആയുർവേദത്തിന്റെ മരുന്നുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഹെർബൽ മെഡിസിൻസ്. ഇപ്പം ആ ആയുർവേദം തന്നെ ആവണമെന്നില്ല. ഇപ്പം നാട്ടുവൈദ്യത്തിലുള്ള പച്ചമരുന്നുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ഔഷധ ചെടി എന്ന് പറയുന്ന ഒരു ചെടി കൊണ്ടുവരുന്നു, അതിനെ ചിലപ്പോൾ സമൂലമായിരിക്കാം മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ തണ്ടോ വേരോ മറ്റൊക്കെ ഇലകളോ ഒക്കെ ആയിരിക്കാം ഔഷധത്തിന് ഔഷധ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അത് ഔഷധം ഉണ്ടാക്കിയതിന് ശേഷം അത് കഴിക്കുകയാണ്. അതിനൊരു കൃത്യ ഒരു ഡോസ് ഉണ്ടാവും, ഡോസ് അനുസരിച്ചിട്ട് മരുന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു പ്ലാന്റിൽ നിന്ന് വന്നാണ്, പ്ലാന്റിൽ നിന്നാണല്ലോ ഈ മരുന്നുണ്ടാക്കിയത്. ഒരു പ്ലാന്റിൽ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കെമിക്കൽസ് ഉണ്ടാവും, ലക്ഷക്കണക്കിന് വിവിധ തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടാവും. ഈ പ്ലാന്റിന് എന്തിനാണ് കെമിക്കൽസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം മാറ്റാൻ വേണ്ടിയിട്ടല്ല പ്ലാന്റ് കെമിക്കൽസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് പരിണാമപരമായിട്ട് അതിൻ്റെ സർവൈവലിറ്റിക്ക് വേണ്ടിയിട്ട് അത് പരിണാമപരമായിട്ട് അതിന് ഡെവലപ്പ് ചെയ്ത് കിട്ടിയിട്ടുള്ള കെമിക്കൽസാണ്. അപ്പോൾ ഇതിനകത്ത് എത്ര കെമിക്കൽസ് ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയോ? ഇപ്പൊ നിങ്ങളൊരു പാരസെറ്റാമോൾ കഴിക്കുന്നു, പാരസെറ്റാമോൾ കഴിച്ചു കഴിഞ്ഞാൽ എത്ര കെമിക്കൽസ് നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് എത്തും? പാരസെറ്റാമോൾ എന്ന് പറയുന്നൊരു മോളിക്യൂൾ എത്തും. പിന്നെ ഏത് മോളിക്യൂൾ എടുത്തു കഴിഞ്ഞാലും വളരെ വളരെ ട്രേസ് എമൗണ്ട് എക്സിപ്പിയൻസ് എന്ന് പറയുന്ന വളരെ ചെറിയ മോളിക്യൂൾസ് ഒക്കെ ഉണ്ടാവാം. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ടൈപ്പുകൾ ഉണ്ടാവും. അപ്പോൾ എത്ര മോളിക്യൂൾസ് നിങ്ങളുടെ ശരീരത്തിനകത്ത്, എത്ര എത്ര ടൈപ്പ് മോളിക്യൂൾസ് നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് പോയി? പാരസെറ്റാമോൾ കഴിക്കുമ്പോൾ ഒരു ടൈപ്പ് അകത്തേക്ക് പോയി. ഒരു ഹെർബൽ മെഡിസിൻ കഴിക്കുമ്പോൾ എത്ര മോളിക്യൂൾസ് ആയിരിക്കും നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് പോകുന്നത്? ലക്ഷക്കണക്കിന് കെമിക്കൽസ് അകത്തേക്ക് പോകും. അപ്പോൾ പാരസെറ്റാമോൾ ഒരു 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 ടൈപ്പ് മോളിക്യൂൾ അകത്തേക്ക് പോയി ഉണ്ടാക്കുന്ന ഇഫക്റ്റ് ആയിരിക്കുമോ കൂടുതൽ, ഒരു ലക്ഷം മോളിക്യൂൾ അകത്തേക്ക് പോയി ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നമായിരിക്കുമോ കൂടുതൽ എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന എത്രയോ ചെടികൾക്ക് ക്യാൻസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട്. ഇപ്പോൾ അരിസ്റ്റോലോഷ്യ ഇൻഡിക്ക എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട് നമ്മുടെ നാട്ടിൽ, ഗരുഡക്കൊടി എന്നൊക്കെ പറയുന്നൊരു സംഭവം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് അരച്ചോ എങ്ങനെയെങ്കിലും നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ അതിന് ട്യൂമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കേസുകളുണ്ട്. അത് ഇതുപോലുള്ള പല ഹെർബൽ മെഡിക്കൽ എക്സ്പേർട്ടുകളും ഈ മരുന്ന് വിറ്റ് പല രോഗ രോഗികൾക്കും ക്യാൻസർ ഉണ്ടായതിനു ശേഷമാണ് ഇത് തിരിച്ചറിയുന്നതിന് ഇതിനകത്ത് അരിസ്റ്റോലോഷിക് ആസിഡ് എന്ന് പേരുള്ള ഒരു കെമിക്കൽ ഉണ്ടെന്നും അതിന് മനുഷ്യനിൽ ട്യൂമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ടും എന്ന് കഴിവുണ്ടെന്നും മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ ധാരാളം ധാരാളമായിട്ടുള്ള എക്സാമ്പിൾസുകളുണ്ട്. ശരിയാണ്, ആ ഡോക്ടറിന് ഉണ്ടായ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് തന്നെയാണ്. ഇവിടെ ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഇതെല്ലാം വളരെ സുരക്ഷിതമായിട്ടുള്ള ഔഷധങ്ങളാണ് എന്നുള്ള വ്യാജേന പറഞ്ഞ് പഠിപ്പിച്ച് ജനങ്ങളെ കൊണ്ട് ഇത് കഴിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള രോഗങ്ങൾ വരും. അപ്പോൾ ലിവർ തകർന്ന് ലിവറിൻ്റെ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡോക്ടറിനെ സമീപിക്കുന്ന രോഗികൾക്ക് ഇതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കും. എനിക്കതിനകത്ത് അത്ഭുതമൊന്നും തോന്നുന്നില്ല. പക്ഷേ ജനങ്ങൾ അത് മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊരാൾ കൃഷ്ണപ്രസാദാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഇവല്യൂഷൻ ആൻഡ് എക്കോളജിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു തിരുപ്പതിയിൽ.
ഉണ്ടായി. അതായത് ആയുർവേദത്തിൽ ആവശ്യമില്ലാതെ മരുന്നൊന്നും കൊടുക്കില്ല, മോഡേൺ മെഡിസിനിലാണെങ്കിൽ ആവശ്യമില്ലാതെ മരുന്ന് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ ഈ മരുന്നിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഉള്ളൊരു പേടിയാണ് മോഡേൺ മെഡിസിനിലെ മരുന്നുകൾക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്, അത് കഴിച്ചാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. സോ അതുകൊണ്ടാണ് പലരും ഈ ഇതര വൈദ്യം ചൂസ് ചെയ്യുന്നത്, ആ ഒരു സൈഡ് എഫക്ട്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഈ അടുത്തിടയ്ക്ക് തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഒരു പ്രമുഖ ആശുപത്രിയിലെ ഒരു ഡോക്ടറുമായിട്ട് സംസാരിക്കാനിടയായപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, അവിടെ ഈ ലിവർ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ലിവറിന് ഇഷ്യൂ ആയിട്ട് വരുന്ന മെജോറിറ്റി ആളുകളുടെയും ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും ഇവരൊക്കെ ആയുർവേദം കഴിച്ച് ആ ഒരു രീതിയിൽ എത്തിപ്പെട്ടവരാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആയുർവേദത്തിനും സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നുള്ളൊരു പിക്ചർ പൊതുജനത്തിന് പലപ്പോഴും കിട്ടാതെ പോകുന്നത്? സൈഡ് എഫക്ട്സ് മൊത്തം പലപ്പോഴും മോഡേൺ മെഡിസിൻ്റെ ഒരു കുത്തകയായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
മോഡേൺ മെഡിസിന് സൈഡ് ഇഫക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് സംശയമില്ലല്ലോ, അതെല്ലാവർക്കും അറിയാം സൈഡ് ഇഫക്റ്റ് ഉണ്ട്. കാരണം അതിനൊരു റിയാക്ഷൻ ഉണ്ടെങ്കിൽ എന്തായാലും അതിനൊരു സൈഡ് ഇഫക്റ്റ് എന്തായാലും, ആക്ഷൻ ഉണ്ടെങ്കിൽ എന്തായാലും അതിനൊരു സൈഡ് ഇഫക്റ്റ് ഉണ്ടായിരിക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല. ഇപ്പോഴുള്ള റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഓരോ ഇതിനെ സൈഡ് ഇഫക്റ്റ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ്. ഇപ്പം ഏത് മെഡിസിൻ എടുത്തു കഴിഞ്ഞാലും അതിനൊരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാവും. അതായത് എപ്പോഴും നമ്മളൊരു റിസ്ക് ടു ബെനിഫിറ്റ് റേഷ്യോ ആണ് നോക്കുന്നത്. അതായത് ഇത്രയും സൈഡ് ഇഫക്റ്റ് ഉള്ള മരുന്ന് കൊടുത്തിട്ട് നമുക്ക് എന്തുമാത്രം ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഒരു മരുന്ന് മാർക്കറ്റിൽ ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഏത് മരുന്ന് മരുന്ന് എടുത്തു കഴിഞ്ഞാലും അതിനകത്തൊരു സൈഡ് ഇഫക്റ്റ് എന്തായാലും ഉണ്ടാവും. സൈഡ് ഇഫക്റ്റ് ഇല്ലാത്ത ലോകം എന്ന് പറയുന്നത് ഒരു എന്താ ഒരു ഉട്ടോപ്യൻ സങ്കല്പമായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്. അതിരിക്കട്ടെ, ആയുർവേദത്തിന് സൈഡ് ഇഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാർക്കറ്റ് ചെയ്യുന്നത് സൈഡ് ഇഫക്റ്റ് ഇല്ലാത്ത പൂർണ്ണ സുരക്ഷിതമായിട്ടുള്ള ഒരു മെഡിസിൻ ആയിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്കണോമിക് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് ജനങ്ങളെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇവർക്ക് ആയുർവേദത്തിനൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത്. അങ്ങനെ അല്ല, ആയുർവേദത്തിനകത്ത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരുപാട് മെഡിസിൻസ് ഉണ്ട്, ഒരുപാട് മോളിക്യൂൾസ് ഉണ്ട്. പല മോളിക്യൂൾസ് പോലും ലാർജ് ക്വാണ്ടിറ്റീസിൽ ഇൻജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവാൻ കഴിവുള്ള മരുന്നുകൾ പോലും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇപ്പം എങ്ങനെയാണ് ആയുർവേദത്തിൻ്റെ മരുന്നുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഹെർബൽ മെഡിസിൻസ്. ഇപ്പോൾ ആ ആയുർവേദം തന്നെ ആവണമെന്നില്ല. ഇപ്പം നാട്ടുവൈദ്യത്തിലുള്ള പച്ചമരുന്നുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ഔഷധ ചെടി എന്ന് പറയുന്ന ഒരു ചെടി കൊണ്ടുവരുന്നു, അതിനെ ചിലപ്പോൾ സമൂലമായിരിക്കാം മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ തണ്ടോ വേരോ മറ്റൊക്കെ ഇലകളോ ഒക്കെ ആയിരിക്കാം ഔഷധത്തിന് ഔഷധ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അത് ഔഷധം ഉണ്ടാക്കിയതിന് ശേഷം അത് കഴിക്കുകയാണ്. അതിനൊരു കൃത്യ ഒരു ഒരു ഡോസ് ഉണ്ടാവും, ഡോസ് അനുസരിച്ചിട്ട് മരുന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു പ്ലാന്റിൽ നിന്ന് വന്നാണ്, പ്ലാന്റിൽ നിന്നാണല്ലോ ഈ മരുന്നുണ്ടാക്കിയത്. ഒരു പ്ലാന്റിൽ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കെമിക്കൽസ് ഉണ്ടാവും, ലക്ഷക്കണക്കിന് വിവിധ തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടാവും. ഈ പ്ലാന്റിന് എന്തിനാണ് കെമിക്കൽസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം മാറ്റാൻ വേണ്ടിയിട്ടല്ല പ്ലാന്റ് കെമിക്കൽസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് പരിണാമപരമായിട്ട് അതിൻ്റെ സർവൈവലിറ്റിക്ക് വേണ്ടിയിട്ട് അത് പരിണാമപരമായിട്ട് അതിന് ഡെവലപ്പ് ചെയ്ത് കിട്ടിയിട്ടുള്ള കെമിക്കൽസാണ്. അപ്പോൾ ഇതിനകത്ത് എത്ര കെമിക്കൽസ് ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയോ? ഇപ്പോൾ നിങ്ങളൊരു പാരസെറ്റാമോൾ കഴിക്കുന്നു, പാരസെറ്റാമോൾ കഴിച്ചു കഴിഞ്ഞാൽ എത്ര കെമിക്കൽസ് നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് എത്തും?
പാരസെറ്റാമോൾ എന്ന് പറയുന്നൊരു മോളിക്യൂൾ കത്തും. പിന്നെ ഏത് മോളിക്യൂൾ എടുത്തു കഴിഞ്ഞാലും വളരെ വളരെ ട്രേസ് എമൗണ്ട് എക്സിപ്പിയൻസ് എന്ന് പറയുന്ന വളരെ ചെറിയ മോളിക്യൂൾസ് ഒക്കെ ഉണ്ടാവാം. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ടൈപ്പുകൾ ഉണ്ടാവും. അപ്പോൾ എത്ര മോളിക്യൂൾസ് നിങ്ങളുടെ ശരീരത്തിനകത്ത്, എത്ര എത്ര ടൈപ്പ് മോളിക്യൂൾസ് നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് പോയി? പാരസെറ്റാമോൾ കഴിക്കുമ്പോൾ ഒരു ടൈപ്പ് അകത്തേക്ക് പോയി. ഒരു ഹെർബൽ മെഡിസിൻ കഴിക്കുമ്പോൾ എത്ര മോളിക്യൂൾസ് ആയിരിക്കും നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് പോകുന്നത്? ലക്ഷക്കണക്കിന് കെമിക്കൽസ് അകത്തേക്ക് പോകും. അപ്പോൾ പാരസെറ്റാമോൾ ഒരു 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 ടൈപ്പ് മോളിക്യൂൾ അകത്തേക്ക് പോയി ഉണ്ടാക്കുന്ന ഇഫക്റ്റ് ആയിരിക്കുമോ കൂടുതൽ, ഒരു ലക്ഷം മോളിക്യൂൾ അകത്തേക്ക് പോയി ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നമായിരിക്കുമോ കൂടുതൽ എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന എത്രയോ ചെടികൾക്ക് ക്യാൻസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട്. ഇപ്പോൾ അരിസ്റ്റോലോഷ്യ ഇൻഡിക്ക എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട് നമ്മുടെ നാട്ടിൽ, ഗരുഡക്കൊടി എന്നൊക്കെ പറയുന്നൊരു സംഭവം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് അരച്ചോ എങ്ങനെയെങ്കിലും നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ അതിന് ട്യൂമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കേസുകളുണ്ട്. അത് ഇതുപോലുള്ള പല ഹെർബൽ മെഡിക്കൽ എക്സ്പേർട്ടുകളും ഈ മരുന്ന് വിറ്റ് പല രോഗ രോഗികൾക്കും ക്യാൻസർ ഉണ്ടായതിനു ശേഷമാണ് ഇത് തിരിച്ചറിയുന്നതിന് ഇതിനകത്ത് അരിസ്റ്റോലോഷിക് ആസിഡ് എന്ന് പേരുള്ള ഒരു കെമിക്കൽ ഉണ്ടെന്നും അതിന് മനുഷ്യനിൽ ട്യൂമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ടും എന്ന് കഴിവുണ്ടെന്നും മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ ധാരാളം ധാരാളമായിട്ടുള്ള എക്സാമ്പിൾസുകളുണ്ട്. ശരിയാണ്, ആ ഡോക്ടറിന് ഉണ്ടായ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് തന്നെയാണ്. ഇവിടെ ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഇതെല്ലാം വളരെ സുരക്ഷിതമായിട്ടുള്ള ഔഷധങ്ങളാണ് എന്നുള്ള വ്യാജേന പറഞ്ഞ് പഠിപ്പിച്ച് ജനങ്ങളെ കൊണ്ട് ഇത് കഴിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള രോഗങ്ങൾ വരും. അപ്പോൾ ലിവർ തകർന്ന് ലിവറിൻ്റെ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡോക്ടറിനെ സമീപിക്കുന്ന രോഗികൾക്ക് ഇതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കും. എനിക്കതിനകത്ത് അത്ഭുതമൊന്നും തോന്നുന്നില്ല. പക്ഷേ ജനങ്ങൾ അത് മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും എനിക്ക് തോന്നുന്നു അറ്റ്ലീസ്റ്റ് ഇപ്പം നമ്മളൊരു പാരസെറ്റമോൾ കഴിക്കുവാണെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണെന്ന് നമുക്ക് ഫോഴ്സി ചെയ്യാൻ പറ്റും അല്ലേ? പക്ഷേ ഈ പറയുന്ന ആയുർവേദത്തിൽ ഒരു മെഡിസിൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാവാൻ പറ്റും എന്ന് പോലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അത് ശരിയാണ്. ഇപ്പോൾ പാരസെറ്റമോൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പാരസെറ്റമോളിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾ ഗൂഗിളിലോ മറ്റുമൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ലിസ്റ്റ് ഓഫ് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അത് എല്ലാവർക്കും സൈഡ് എഫക്ട്സ് ഉണ്ടാവണമെന്നില്ല. അത് പല കാലങ്ങളായിട്ട് പാരസെറ്റമോൾ കാലാകാലങ്ങളായിട്ട് മോഡേൺ മെഡിസിനിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ അത് ഇത്രയും കാലത്തെ ഉപയോഗത്തിൽ അതിനെന്തൊക്കെ സൈഡ് എഫക്ട്സുകൾ ഒരു പേഷ്യൻറ്റിൽ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് ഓഫ് ഡേറ്റാ ബേസ് ആണ് ആ കാണുന്നത്. അതെല്ലാവർക്കും വരണമെന്നില്ല. ചില ആൾക്കാർക്ക് പിന്നെ പാരസെറ്റമോൾ കഴിക്കാൻ പോലും പറ്റില്ല, കാരണം അവർക്ക് അലർജിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വേറെ ഏതെങ്കിലും പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കേണ്ടി വരും ആ സാഹചര്യത്തിൽ. പക്ഷേ നിങ്ങൾ ഒരു ഒരു ആയുർവേദ പച്ചമരുന്ന് കടയിലേക്ക് ചെല്ലുക, അവിടെ ചെന്നിട്ട് ഒരു മരുന്നെടുത്തിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേക ഒരു പ്രോത്സാഹനം തരുന്നുണ്ട്. എന്തായാലും നിങ്ങളത് കണ്ടുപിടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഞാൻ പ്രോത്സാഹനം തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിനകത്ത് കണ്ടുപിടിച്ച് നിങ്ങൾക്കൊരു പേപ്പറായിട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു കൂട്ടം ശാസ്ത്രജ്ഞരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറും എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് സംശയമില്ല. കാരണം അത് സയൻസിന് അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേരും പ്രശസ്തിയും കിട്ടും എന്നുള്ള കാര്യത്തിനകത്ത് സംശയമൊന്നും വേണ്ട.